പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അനന്തപുരി വീട്ടിലേക്ക് അനാമിക അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്നാൽ അനാമിക ഒരു പക്കാ ഫ്രോഡാണെന്ന കാര്യമൊക്കെ മുത്തശ്ശൻ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ അനാമിക കാണുന്ന സമയത്ത് മുത്തശ്ശന് ദേഷ്യം ഇരട്ടിച്ചു വരികയാണ്. അപ്പോഴേക്കും അനാമികയെ കണ്ട ഉടനെ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോട് പറയുന്നത്, ഇദ്ദേഹം എന്ന് നോക്കിയാൽ ആരാ വരുന്നത് എന്ന് പറയും. അപ്പോഴേക്കും ആ വരുന്നവരൊക്കെ ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞിരിക്കുമായിരിക്കട്ടെ മുത്തശ്ശൻ. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, ആ മോൾ ഇങ്ങ് വാ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല എന്തൊക്കെയുണ്ട് ഇപ്പൊ കല്യാണ വീട്ടിലെ വിശേഷങ്ങളൊക്കെ? മോള് തനിച്ചാണോ പോകുന്നത്? മോളുടെ കൂടെ അച്ഛനും അമ്മയൊന്നും വന്നില്ലേ എന്ന് ചോദിക്കട്ടെ മുത്തശ്ശി. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, അവർ രണ്ടുപേരും ഒരു ഷോപ്പിങ്ങിന് പോയേക്കുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നിനക്ക് ശത്രുക്കൾ ഒരുപാടുള്ളതാ, അന്ന് സംഭവിച്ചതുപോലെ ഇനിയൊന്നും സംഭവിക്കരുത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന സമയത്ത് മോൾ ഒരുപാട് ശ്രദ്ധിക്കണമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്ന സമയത്തിന് അനാമിക പറയുന്നുണ്ട്, അതൊന്നുമില്ല മുത്തശ്ശി, ഞാൻ നല്ലോണം ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ ശ്രദ്ധ കുറച്ച് കൂടുതലായിരിക്കും പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ. അപ്പോഴേക്കും അനാമിക മുത്തശ്ശനെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശ, മുത്തശ്ശൻ എന്താ ഒന്നും മിണ്ടാത്തത്? എന്തൊക്കെയുണ്ട് മുത്തശ്ശന്റെ വിശേഷം? മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനാമികയോടുള്ള ദേഷ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ മുത്തശ്ശനാവട്ടെ ഒന്നും മിണ്ടില്ല. ആ സമയത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അനാമിക മോൾ ചോദിച്ചത് കേട്ടില്ലേ, ഇദ്ദേഹം എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ മോളെ മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ട്, ശരിക്കും ചുരുക്കി പറഞ്ഞാൽ ഈ അസുഖത്തിനല്ല മരുന്ന് വേണ്ടത്. അപ്പോഴേക്കും പിന്നെന്തിനാ മുത്തശ്ശ എന്ന് അനാമിക ചോദിക്കുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ ഈ ഹൃദയം നന്നാവാത്തവർക്ക് എന്തെങ്കിലും മരുന്നുണ്ടോ മോളെ ഈ ലോകത്ത്? എന്നാൽ മുത്തശ്ശന്റെ ഈ ഒരു ചോദ്യം കേട്ട ഉടനെ തന്നെ അനാമിക ശരിക്കും മുത്തശ്ശന്റെ മുന്നിലങ്ങ് പതറിപ്പോവാണ്. എന്നാൽ പരസ്പര ബന്ധമില്ലാത്ത മുത്തശ്ശൻ ഇങ്ങനെ പറയുന്ന സമയത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹം എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം? അനാമിക മോള് വന്ന മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, ഇദ്ദേഹത്തിന് എന്താ വല്ലാത്ത മാറ്റം പോലെ എന്നൊക്കെ പറയട്ടെ മുത്തശ്ശി. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒന്നുമില്ല വസുന്ധരെ, ഈ ആളുകളുടെയൊക്കെ തെറ്റായ ചിന്തകൾക്ക് എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ എത്രയോ നന്നായേനെ എന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. അപ്പോഴേക്കും അങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ ഇദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ടെന്ന് പറയട്ടെ മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശൻ എങ്ങനെ അനാമികയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളുടെ കല്യാണത്തിന് മുൻപ് മോൾ എപ്പോഴും ഇങ്ങോട്ടേക്ക് ഇങ്ങനെ എരിച്ച് കയറി വരുന്നത് ശരിയാണെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് അനാമികക്കാവട്ടെ ഭയങ്കര അങ്ങ് ദേഷ്യം തോന്നിപ്പോവാണ് മുത്തശ്ശനോട്. എന്നിട്ട് അനാമിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അപ്പൊ ഈ കളവിന് ഞാൻ ഇവിടെ വരുന്നതിലാ കുഴപ്പം, കണ്ടവർക്കൊക്കെ എത്ര വേണമെങ്കിലും ഈ അനന്തപുരി കയറി നിറങ്ങാം, എന്നിട്ട് മരുമകളായിട്ട് കയറി വരാൻ പോകുന്ന ഞാൻ ഇവിടെ കയറി ഇറങ്ങുന്നതിലാ ഈ കിളവിന് കുഴപ്പമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാട്ടോ. എന്നിട്ട് മുത്തശ്ശനോടായിട്ട് ഇങ്ങനെ അനാമിക സംസാരിക്കാമെന്ന്, അത് മുത്തശ്ശ പിന്നെ എന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നത്, അതേ അനാമിക മോൾ കൂടുതലൊന്നും സംസാരിക്കണ്ട, ആദർശിന്റെയും അഭിയുടെയും കല്യാണം കഴിയുന്നതിന് മുൻപായിട്ട് തന്നെ അയനമോളും നവ്യമോളും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടല്ലോ, പിന്നെന്താ അനാമിക മോൾക്ക് ഇങ്ങോട്ടേക്ക് വന്നാലെന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശിയായിട്ട് അനാമികയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണേ. എന്നാൽ ഇതേ സമയത്ത് തന്നെ ദേവയാനി അങ്ങോട്ടേക്ക് വരും. ദേവയാനിക്കാവട്ടെ അനാമികയെ കണ്ട ഉടനെ തന്നെ ഭയങ്കര സന്തോഷമാവണം. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ, ആരായി വന്നിരിക്കുന്നത്? അനാമിക മോൾക്ക് ഇങ്ങോട്ടേക്കുള്ള വരവൊക്കെ കുറവാണല്ലോ. അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം എൻ്റെ മോളെന്താ ആകെ പേടിച്ച് ആകെ ഷോക്കായില്ലേ എന്നൊക്കെ ചോദിക്കട്ടെ ദേവയാനി. അപ്പോഴേക്കും അതേ വല്യമ്മ എന്നിങ്ങനെ അനാമിക പറയുന്ന സമയത്ത് തന്നെ ദേവയാനി പറയുന്നുണ്ട്, മോളൊന്നും കൊണ്ട് പേടിക്കണ്ട, മോൾക്ക് എപ്പോൾ ഇങ്ങോട്ടേക്ക് വരണമെന്ന് തോന്നുന്നോ അപ്പൊ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഇവിടെ നിന്ന് മാളെ വിടാം. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, അനാമികയെ മോൾ ഇവിടെ ഇരിക്ക്. എന്നിട്ട് ജലജയോട് പറയുന്നുണ്ട്, ജലജ ജാനകി ഇല്ലാകത്ത്, നീ അവളെന്ന് വിളിച്ചേന്ന് പറയും. അപ്പോഴേക്കും ജലജ അവിടെ ജാനകിയെ വിളിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്ത് തന്നെ ദേവയാനി വീണ്ടും അനാമികയോട് ചോദിക്കുന്നതിന് എന്തൊക്കെയുണ്ട് മോളെ വിശേഷം, എല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അനാമിക തന്നെ പറയുന്നുണ്ട്, അതെ എല്ലാവർക്കും സുഖം തന്നെയാണ്. അച്ഛനും അമ്മയും ഷോപ്പിങ്ങിന് പോയ സമയത്ത് ഞാൻ അവിടെ ബോറടിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ടേക്ക് വന്നതാണെന്ന് പറയാട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അതേ മോളെ കല്യാണത്തിന് ഒരുപാട് ഗോൾഡൊന്നും എടുക്കണ്ട കേട്ടോ, നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒത്തിരി അധികം ഗോൾഡൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശിയും പറയുന്നുണ്ട്, അതേ മോളെ വെറുതെ അച്ഛനെയും അമ്മയൊന്നും ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് സ്വന്തമായിട്ട് ജ്വല്ലറി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി അധികം സ്വർണം നിനക്കായിട്ട് വാങ്ങി കൂട്ടിയിട്ടുണ്ട്, അതെല്ലാം ഇടാനും ആള് വേണ്ടേ. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതേ മുത്തശ്ശി അല്ലെങ്കിലും ഒരുപാട് സ്വർണ്ണമൊന്നും വാങ്ങുന്നില്ല, കാരണം എനിക്കങ്ങനെ സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. ദേ കണ്ടില്ലേ ഞാനിപ്പോൾ ഒരു ചെയിന് പോലും ഇട്ടിട്ടില്ല, അല്ലെങ്കിലും ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യമില്ലെന്നേ. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഉം അല്ലെങ്കിലും ഇവിടെയുണ്ട് രണ്ടെണ്ണം, സ്വർണത്തിനോട് ആക്രാന്തമുള്ള രണ്ടെണ്ണം. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ടായിരിക്കട്ടെ മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ നയനയും നവ്യയും പറ്റി കുറ്റം പറയുന്ന സമയത്ത് മുത്തശ്ശിക്ക് അത് സഹിക്കുന്നില്ല. മുത്തശ്ശി ഇങ്ങനെ ജലജയോട് പറയുന്നുണ്ട്, ജലജ നീ ഒന്ന് വായടക്കി വെച്ചേ, ഏത് സമയം നോക്കിയാലും അവരിങ്ങനെ കുറ്റപ്പെടുത്തി നീ സംസാരിക്കും. അപ്പോഴേക്കും അനാമിക ഇങ്ങനെ ദേവേനോട് പറയുന്നുണ്ട്, വല്യമ്മേ അല്ലെങ്കിലും അച്ഛൻ കൂടുതൽ സ്വർണ്ണമൊന്നും എനിക്ക് എടുക്കുന്നില്ലെന്നാ പറയുന്നത്, അല്ലെങ്കിലും ഇട്ട് പൊതിയാൻ അത്രത്തോളം സ്വർണ്ണമുള്ള മൂർത്തി ജ്വല്ലറിയിലെ മൂർത്തി മുത്തശ്ശൻ്റെ വീട്ടിലേക്കല്ലേ ഞാൻ കയറി വരുന്നത്, പിന്നെ ഞാൻ എന്തിനാ ഒത്തിരിയധികം സ്വർണ്ണങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുന്നത്. എന്നാൽ ഇത് കേട്ടുകൊണ്ടതിന് മുത്തശ്ശി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഓ ഇവളാൾ കൊള്ളാലോ, കിട്ടിയ അവസരങ്ങൾ മുതലാക്കുകയാണല്ലോ, അല്ലെങ്കിലും മൂക്കറ്റം കടമുള്ള അവനെങ്ങനെ സ്വന്തം മകളെ സ്വർണം വാങ്ങിച്ചിട്ടൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടാനാ. ഈ സമയത്തിന്റെ ദേവിയനടുത്ത നയനെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞു കൊടുക്കാണ്ട് അനാമികക്ക് എനിക്കൊരു മരുമകളുണ്ട്, പേരിന് മാത്രമേ അവൾ മരുമകളുള്ളൂ, അല്ലാതെ ഒരിക്കലും ഞാൻ അവർ അങ്ങനെ ഒരു സ്ഥാനമൊന്നും അവൾക്ക് കൊടുത്തിട്ടില്ല. എത്രയൊക്കെ താഴ്ത്തി പറഞ്ഞാലും അവൾ വരക്കുന്ന ഡിസൈൻസ് മാത്രം കൊള്ളാം, അതുകൊണ്ട് തന്നെ അവൾ വരച്ച ഡിസൈൻസിലെ ഏറ്റവും ബെസ്റ്റ് ഡിസൈൻസ് അനാമിക മോൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, സത്യം പറയാലോ വല്യമ്മേ, അല്ലെങ്കിലും നയന വരക്കുന്ന ഡിസൈൻസിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നും തോന്നിയിട്ടില്ല. എന്ത് കണ്ടിട്ടാന്നാവോ നയനയുടെ ഡിസൈൻസ് എല്ലാം ഇഷ്ടപ്പെട്ട ആളുകൾ ഇതിങ്ങനെ വാങ്ങിക്കൂട്ടുന്നത്. എന്നാൽ അനാമികയുടെ ഈ വാക്കെല്ലാം കേട്ടോണ്ട് തന്നെ ദേവേനെ ജലജയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ടായിരിക്കട്ടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന പറയുന്നത്, ആഹാ ഇതാരാ വന്നേക്കുന്നത്, അനാമികയോ? മോൾ ഇതിപ്പോ വന്നു എന്നിങ്ങനെ നയന ചോദിക്കുന്ന സമയത്തിന്, ഓ ഞാനിപ്പോ വന്നേ ഉള്ളൂ എന്ന് പറയട്ടെ അനാമിക. അനാമിക ചോദിക്കുന്നത്, അല്ല നയനടുത്തേക്ക് എപ്പോഴും ജോലി തന്നെയാണല്ലോ എന്ന് പറയുന്ന സമയത്തിന് നയന പറയുന്നത്, അത് ഈ വീട്ടിലെ ജോലികൾ നമ്മൾ തന്നെ എടുക്കണ്ടേ മോളെ. അപ്പോഴേക്കും അനാമിക ചോദിക്കുന്നത്, അല്ല ഇത്രയും വലിയ വീടുണ്ടായിട്ടും ഇത്രയും വലിയ ജോലിക്കാരുണ്ടായിട്ട് പോലും ഇത്രയും വലിയ വീട്ടിലെ ജോലികൾ എന്തിനാ നയനടുത്തി ഒറ്റയ്ക്ക് തന്നെ എടുക്കുന്നത്? അന്നേരം തന്നെ ജാനകി ഇങ്ങനെ അനാമികക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ, ഈ ഏട്ടത്തി ഇവളെ ഇപ്പോഴും ഒരു ജോലിക്കാരി മാത്രമായിട്ടാണ് ഇവിടെ കണക്കൂട്ടുന്നത്. എന്നാൽ ജാനകി ചെറിയമ്മ തന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് നയനക്കത് ഭയങ്കര സങ്കടാവുകയാണ്. എന്നാൽ ജാനകി പോലും നയനെ ഇങ്ങനെ താഴ്ത്തി കെട്ടിയിട്ടാണല്ലോ സംസാരിക്കുന്നത് എന്ന് കേട്ടിട്ട് ജാനകിയുടെ വാക്കെല്ലാം കേട്ടിട്ട് ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുമായിരിക്കട്ടോ മുത്തശ്ശൻ. മുത്തശ്ശൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്നാലും ജാനകി ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എന്താ ജാനകിക്ക് പെട്ടെന്നൊരു മാറ്റം?
അല്ലെങ്കിലും അനാമിക വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചതിൻ്റെ ഓരോ ഭവിഷ്യത്ത് തുടങ്ങിയിട്ടുണ്ട്. അനാമിക ശരിക്കും ജലജയുടെ അതേ സ്വഭാവത്തിന്റെ പതിപ്പാണെന്നാ തോന്നുന്നത് എന്നിങ്ങനെ മുത്തശ്ശൻ മനസ്സിൽ പറയണേ. എന്നാൽ ജാനകിയുടെ വാക്ക് കേട്ട ഉടൻ തന്നെ ദേവയാനിക്കത് വല്ലാതാവാണ്. ജാനകി നയനെ പറ്റി പറഞ്ഞതൊന്നും ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ദേവയാനി പറയുന്നുണ്ട്, അല്ലെങ്കിലും വീട്ടിലുള്ളവർ തന്നെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യണം, അതിനിപ്പോൾ വേലക്കാരി ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിലല്ലേ നമുക്കും ചെയ്യാലോ. അപ്പോഴേക്കും അനാമിക ഇങ്ങനെ നയനെ കളിയാക്കിക്കൊണ്ട് ചിരിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇത്ര വലിയ ഡിസൈനറായിട്ട് പോലും അടുക്കളയിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടാനാണല്ലോ നിങ്ങളുടെ യോഗം. എന്നിട്ട് അനാമികയാവട്ടെ നയനെ ഇങ്ങനെ കുത്തി നോവിക്കുന്ന രീതിയിൽ കളിയാക്കി സംസാരിക്കുന്നതൊന്നും മുത്തശ്ശനൊട്ടും സഹിക്കുന്നില്ല. എന്നിട്ട് അനാമിക വീണ്ടും ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്, അതേ വല്യമ്മേ, ഞാൻ പറയുന്നത് സത്യമാണ്. അല്ലെങ്കിലും ഈ നയന വരക്കുന്ന ഡിസൈൻസ് ഒന്നും എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നയന വരച്ച ഡിസൈൻസാണ് നിങ്ങൾ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നതെങ്കിൽ അതും എനിക്ക് ഇഷ്ടപ്പെടാൻ വഴിയില്ല. ഇനി നിങ്ങൾ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത് വെച്ചതാണ് എന്നതുകൊണ്ട് മാത്രം ഞാൻ അത് ഇട്ടോളാം എന്നൊക്കെ പറയട്ടോ. എന്നാൽ അനാമികയുടെ ഇങ്ങനെയുള്ള സംസാരമൊന്നും ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ദേവയാനി നയനെ മരുമകളായിട്ട് അംഗീകരിച്ചില്ലെങ്കിൽ പോലും നയനെ വരക്കുന്ന ഡിസൈൻസൊക്കെ അംഗീകരിച്ചത് തന്നെയാണ് ദേവയാനി. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അയ്യോ എൻ്റെ മോൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ വേണ്ട, നമുക്കത് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ പിന്നെ വേറെ വല്ല ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും. മൂർത്തി ജ്വല്ലറിയിലാണെങ്കിൽ നയനയുടെ കളക്ഷൻസ് തന്നെയാണ് കൂടുതൽ. എന്നാൽ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന നയനക്കാവട്ടെ ഭയങ്കര അങ്ങ് സങ്കടമായിട്ട് കണ്ണ് നിറഞ്ഞു പോവാണ്. ഇതെല്ലാം തന്നെ മുത്തശ്ശൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ നയനമോളെ പറ്റിയിട്ടാണല്ലോ അനാമിക ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ മുത്തശ്ശനത് വല്ലാത്ത സങ്കടം. ഈ സമയത്തിന് അനാമിക ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്, അതേ വല്യമ്മേ, എനിക്ക് നന്നായിട്ട് ദാഹിക്കുന്നു, ദാഹം മാത്രമല്ല നല്ല വിശപ്പുണ്ട്. ഇന്ന് ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനും കൂടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറ അപ്പോഴേക്കും പറയുന്നുണ്ട്, ആ അതേതായാലും നന്നായി, മോൾക്ക് എന്തൊക്കെയാ ഇഷ്ടം, ഇഷ്ടപ്പെട്ടതൊക്കെ ഇവിടെ ഉണ്ടാക്കാമെന്ന് പറയും. ആ സമയത്തിന് അനാമിക പറയുന്നുണ്ട്, വല്യമ്മേ എനിക്കിന്ന് സദ്യ കഴിക്കണമെന്ന് തോന്നുന്നു. എന്നാൽ ഇതും കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, ആഹാ ഇപ്പോഴും എല്ലാവരും അനാമികയെ ചുറ്റിപ്പറ്റി നിൽക്കുവാണോ? ആ സമയത്തിന് ദേവയാനി ചോദിക്കുന്നുണ്ട്, ആഹാ അമ്മ ഇത് എവിടെ പോയതായിരുന്നു? അപ്പോഴേക്കും എന്താ ഇവിടെ ചർച്ച എന്ന് മുത്തശ്ശി ചോദിക്കുന്ന സമയത്തിന് ദേവയാനി പറയുന്നുണ്ട്, അനാമിക മോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന്, മോൾക്കിപ്പോൾ സദ്യ കഴിക്കണമെന്നാ മോള് പറയുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നമ്മുടെ നയനമോൾ ഉണ്ടാക്കുന്ന സദ്യയല്ലേ, അസാധ്യ രുചിയാണ് അതിന്. നയനമോൾ ഉണ്ടാക്കുന്ന സദ്യയുടെ ഏഴ് അയലത്ത് പോലും മറ്റാരും ഉണ്ടാക്കിയാലും വരില്ല എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ ജാനകി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നയന തന്നെ അനാമികയ്ക്കുള്ള സദ്യ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് പറയും. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, നയനെ ഇനി ഇവൾക്ക് വേണ്ടിയിട്ടൊരു പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു കൊടുക്കുക, അതിനുശേഷം സദ്യ ഉണ്ടാക്കാൻ തുടങ്ങാമെന്നൊക്കെ പറയും. ആ സമയത്തിന് നയന പറയുന്നുണ്ട്, ചെറിയമേ അത്ര പെട്ടെന്ന് സദ്യ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എനിക്കേതായാലും ഇപ്പം അനാമികയ്ക്ക് വേണ്ടി സദ്യ ഉണ്ടാക്കാനൊന്നും സാധിക്കില്ല, എനിക്കിപ്പോൾ കുറച്ചധികം പണികൾ ചെയ്തു തീർക്കാൻ. എന്നാൽ വീണ്ടും ജാനകി ഇങ്ങനെ നിർബന്ധിക്കുന്ന സമയത്തിന് ദേവയാനിക്കത് സഹിക്കുന്നില്ല കേട്ടോ. എത്രയൊക്കെ തന്നെ പറഞ്ഞാലും നയന തൻ്റെ മരുമകളല്ലേ, അതുകൊണ്ട് തന്നെ ദേവയാനി പറയുന്നുണ്ട്, ജാനകി അവളിപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് നീ കണ്ടതല്ലേ, അവളിപ്പോൾ തറ തുടച്ചുകൊണ്ടിരിക്കുകയല്ലേ, അനാമിക മോൾക്ക് നല്ല വിശപ്പുണ്ടെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നമുക്ക് ഫുഡ് വേണമെങ്കിൽ നല്ലൊരു ഹോട്ടലിൽ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരുത്തിപ്പിക്കാമെന്നൊക്കെ പറയും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, എന്തിനാ വെറുതെ അവളുടെ വയറ് ചീത്തയാക്കുന്നത്, എന്താ നയനെ നീ ഉണ്ടാക്കില്ലേ എന്ന് ചോദിക്കുന്ന സമയത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ജലജി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, മോൾ ഇപ്പൊ തന്നെ അവിടെ ഒരു ജോലി ചെയ്യുന്നത് നീ കാണുന്നില്ലേ? അല്ലെങ്കിൽ പിന്നെ മോളെ സഹായിക്കാൻ നിങ്ങളെല്ലാവരും കൂടെ ചെല്ലേ, നിങ്ങളെല്ലാം സഹായിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സദ്യ ആയിക്കോളും എന്നൊക്കെ പറയും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, നയന ഇവിടുത്തെ വെറും ഒരു വേലക്കാരിയല്ലേ, അതുകൊണ്ട് തന്നെ അനാമിക മോൾ പോകുന്നതിന് മുൻപായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ സദ്യ ഉണ്ടാക്കണം. എന്നാൽ ജാനകി ഇങ്ങനെ അറുത്തു മുറിച്ചതുപോലെ പറയുന്നത് കേൾക്കുന്ന സമയത്ത് നയനക്കത് വല്ലാത്ത സങ്കടം വരിക കേട്ടോ.